ഹായ് ഹലോ, ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. അതിനായിട്ട് ഞാനിതാ 2 കപ്പ് ഉഴുന്ന് 2 മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സോക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് മാത്രം അത് നമുക്കൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇത് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയ 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ മോള് കഴിക്കുന്നത് കൊണ്ട് അവൾക്ക് എരിവ് പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് എടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പൗഡർ പോലെ ആവാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആ കുരുമുളകിൻ ഇങ്ങനെ കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായി, നന്നായിട്ട് ചൂടാവണം. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു സ്പൂണ് വെച്ച് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സ്നാക്കിൻ്റെ പേര് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇത് നമ്മുടെ ഉഴുന്നുവടൻ്റെ ഒക്കെ ഒരു അനിയത്തിയായിട്ട് വരും. ഉഴുന്നുവടൻ്റെ ആ ഷേപ്പും നടുക്കുള്ള തുളയില്ലാന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ഉഴുന്നുവടൻ്റെ അതേ ടേസ്റ്റാണ്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിട്ട് സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആ ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് 4 മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ അത് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റണം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇതുപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് എന്തെങ്കിലും പുതിയതായിട്ട് പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.